നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് ഏവർക്കും സ്വാഗതം. ചൈനയിലെ വുഹാൻ പ്രവിശ്യയിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ട കൊറോണ വൈറസ്, അതായത് COVID-19, ഇപ്പോൾ ലോകത്താകെ 100 രാജ്യങ്ങളിൽ പടർന്നിരിക്കുകയാണ്. എന്നാൽ ഇതിനോടകം തന്നെ കർശന നിയന്ത്രണങ്ങളാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിൽപ്പെട്ടുഴലുന്നത് പ്രവാസികൾ തന്നെ. COVID-19 virus പടരുന്ന സാഹചര്യത്തിൽ ഇന്ത്യ ഉൾപ്പെടെ 14 രാജ്യങ്ങൾക്കാണ് ഖത്തർ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയത്. കുവൈറ്റ് ഇന്ത്യ ഉൾപ്പെടെ 7 രാജ്യങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ഖത്തറും രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നും ഖത്തറിലേക്കുള്ള എല്ലാത്തരം യാത്രക്കാർക്കും വിലക്ക് ബാധകമാണ്. ഖത്തറിൽ താമസ വിസയുള്ളവർ, വിസിറ്റ് വിസക്കാർ എന്നിവർക്ക് ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഖത്തറിൽ പ്രവേശിക്കാൻ കഴിയുന്നതല്ല. ഇതോടെ നാട്ടിൽ അവധിക്ക് പോയ പതിനായിരക്കണക്കിന് ഖത്തർ മലയാളികളുടെ മടക്കയാത്ര അനിശ്ചിതത്വമായി. ഇന്ത്യക്ക് പുറമെ Pakistan, Bangladesh, Sri Lanka, Philippines, Iran, Iraq, Lebanon, South Korea, Thailand, Nepal, Egypt, China, Syria എന്നീ രാജ്യക്കാർക്കും ഖത്തർ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. COVID-19 ജാഗ്രതയുടെ ഭാഗമായി സൗദി അറേബ്യയിലെ സ്കൂളുകളും കോളേജുകളും വിദ്യാഭ്യാസ മന്ത്രാലയം അനിശ്ചിതകാലത്തേക്ക് അടച്ചിട്ടു. സൗദിയിൽ രോഗം ബാധിച്ച 19-ൽ 11 പേരും കിഴക്കൻ പ്രവിശ്യയിലെ ഖത്തീഫിൽ നിന്നുള്ളവരായതിനാൽ ഇവിടേക്ക് വരുന്നതിനും പുറത്തേക്ക് പോകുന്നതിനും താൽക്കാലികമായി വിലക്കേർപ്പെടുത്തിയതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഗ്യാസ് സ്റ്റേഷനുകളും ഫാർമസികളും ആശുപത്രികളും ഉൾപ്പെടെയുള്ള അത്യാവശ്യ സേവന മേഖലകൾക്ക് മാത്രമേ ഇവിടെ പ്രവർത്തനമുള്ളൂ. അതേസമയം രോഗബാധ തടയാനായി വാണിജ്യ കേന്ദ്രങ്ങളും ഷോപ്പിംഗ് മാളുകളും മുൻകരുതൽ നടപടികൾ ശക്തമാക്കി കഴിഞ്ഞു. ട്രോളികൾ അണുവിമുക്തമാക്കുന്നതിനും ഉപഭോക്താക്കളുടെയും ജീവനക്കാരുടെയും ഉപയോഗത്തിനായി അണുനശീകരണ സംവിധാനം ഒരുക്കുന്നതിനും ഹൈപ്പർ മാർക്കറ്റുകൾ അടക്കമുള്ള സ്ഥാപനങ്ങൾക്ക് റിയാദ് നഗരസഭ നിർദ്ദേശം നൽകി. മുൻകരുതൽ നടപടികളുടെ ഭാഗമായി പള്ളികളിലെ കാർപ്പറ്റുകൾ പതിവായി അണുവിമുക്തമാക്കുന്നതിന് ഇസ്ലാമിക കാര്യ മന്ത്രാലയവും നിർദ്ദേശിച്ചിട്ടുണ്ട്. വിവിധ മന്ത്രാലയങ്ങളും സർക്കാർ ഓഫീസുകളും സ്വകാര്യ സ്ഥാപനങ്ങളും ജീവനക്കാരുടെ പഞ്ചിങ് സംവിധാനവും താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഇന്ത്യ ഉൾപ്പെടെ 6 രാജ്യങ്ങളിലെ വിമാനങ്ങൾക്ക് കുവൈറ്റ് വിലക്കേർപ്പെടുത്തിയിരുന്നു. ശനിയാഴ്ച മുതൽ ഒരാഴ്ചത്തേക്കാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത് തന്നെ. കുവൈറ്റിലേക്കുള്ള India, Sri Lanka, Bangladesh, Egypt, Syria, Philippines, Lebanon എന്നീ രാജ്യങ്ങളിലെ വിമാനങ്ങൾക്കാണ് വിലക്കേർപ്പെടുത്തിയിട്ടുള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.